നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ വലിയ രീതിയിൽ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഉടുതുണിക്ക് മറുതുണി പോലുമില്ലാതെയാണ് മുൻമന്ത്രി ഷെയ്ഖ് hasina ഇന്ത്യയിലേക്ക് പറന്നെത്തിയത്. അല്ലെങ്കിൽ അവിടെ പ്രക്ഷോഭം നടക്കുന്നവർ ഹസീനയെ ഓടിപ്പിച്ചത്. അവിടെ പ്രതിഷേധം നടത്തുമ്പോൾ സ്വന്തം വീട്ടിലേക്ക് ഇരച്ചെത്താൻ നിൽക്കുമ്പോൾ വെറും നാൽപ്പത്തിയഞ്ച് മിനിറ്റാണ് അവിടുത്തെ സൈന്യം ഹസീനയ്ക്ക് സ്വന്തം രാജ്യം വിടാൻ നൽകിയ സമയം. അതിനിടയിലാണ് അവർ ഏറ്റവും അയൽരാജ്യമായി കിടക്കുന്ന ഇന്ത്യയുമായി ബന്ധപ്പെടുകയും ഉടൻ തന്നെ അവിടെ നിന്ന് അജിത് ഡോവൽ ഷെയ്ഖ് ഹസീനയെ സുരക്ഷിതമായി എത്തിക്കുവാനായിട്ട് രണ്ട് റാഫേൽ വിമാനങ്ങളടക്കം ഇവിടെ നിന്ന് വിട്ടത്. മാത്രമല്ല, ഷെയ്ഖ് hasina സുരക്ഷിതമായി ഇന്ത്യയിലെത്തുകയും ചെയ്തു. അതീവ സുരക്ഷയിലാണ് അവർ ഇപ്പോൾ ഇന്ത്യയിൽ താമസിക്കുന്നതും. വേറെ ഏതെങ്കിലും രാജ്യത്ത് രാഷ്ട്രീയ അഭയം ലഭിക്കുന്നതുവരെ ഇന്ത്യയിൽ സുരക്ഷിതമായി തുടരാമെന്നാണ് ബന്ധപ്പെട്ട വൃത്തങ്ങളടക്കം അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ നടക്കുന്ന കലാപത്തിന് പിന്നിൽ ആരുടെ കറുത്ത കരങ്ങളാണ് ഉള്ളത് എന്നാണ് ഇപ്പോൾ ഏറെ ചർച്ചയാക്കേണ്ട വിഷയം. കാരണം ഇന്ത്യക്ക് തൊട്ടടുത്ത് കിടക്കുന്ന ബംഗ്ലാദേശിൽ നടക്കുന്ന ഒരു കലാപം അത് ഇന്ത്യയും ബാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇതുവഴി ഇന്ത്യയുടെ പല തന്ത്രപരമായിട്ടുള്ള മേഖലകളിലേക്കും നുഴഞ്ഞു കയറാൻ ശത്രുക്കൾക്ക് സാധിക്കും. മാത്രവുമല്ല, ഇപ്പോൾ ബംഗ്ലാദേശിൽ ഈ ഒരു കലാപത്തിൽ മരിച്ചുകൊണ്ട് ഇരിക്കുന്നതും ഹിന്ദുക്കളാണ്. അവർക്ക് നേരെയാണ് അതിക്രൂരമായ ആക്രമണങ്ങൾ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയും വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്ന ഈ ഒരു കലാപത്തെ നോക്കിക്കാണുന്നത്. ബംഗ്ലാദേശിൽ അരങ്ങേറിയ പ്രശ്നങ്ങൾ ആ രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യമാണെന്നാണ് ഭാരതം വിശേഷിപ്പിച്ചത്. എന്നിരുന്നാലും ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരത ആ രാജ്യവുമായി വെറും നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന ഭാരതം അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഷെയ്ഖ് hasina രാജ്യം വിട്ടപ്പോൾ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സുരക്ഷാ കാര്യങ്ങൾക്കുള്ള മന്ത്രിസഭാ യോഗം ചേർത്തത്. ഭാരതത്തിലെത്തിയ ഹസീനയുമായും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കൂടിക്കാഴ്ച നടത്തിയതും. ഇപ്പോൾ നടന്നിരിക്കുന്ന പ്രശ്നങ്ങൾ അമേരിക്കൻ പിന്തുണയോടെയാണ് നടന്നതെങ്കിൽ അതിന് ഉപകരണമായിരിക്കുന്നത് ബംഗ്ലാദേശിലെയും പാകിസ്ഥാനിലെയും മതമൗലികവാദികളാണ്. അതുകൊണ്ടാണ് ഹസീനയ്ക്ക് തന്നെ ജമാഅത്ത് ഇസ്ലാമിയെ രാജ്യത്ത് നിരോധിക്കേണ്ടി വന്നത്. നിലവിൽ അട്ടിമറിക്ക് പിന്നിലും വിദേശ ശക്തികളുടെ ഇടപെടലുകളുണ്ട്. അതിൽ പ്രധാന രാജ്യമാണ് america. പഴയ സോവിയറ്റ് യൂണിയൻ ഇന്നില്ല. എന്നാൽ ബംഗ്ലാദേശിലെ ചൈനയുടെ സാന്നിധ്യത്തിന് കുറവുണ്ടായിട്ടില്ല. മാത്രമല്ല, സ്വാധീനം അതിവേഗം വളരുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ബംഗ്ലാദേശിൽ റഷ്യൻ സ്വാധീനവും വർദ്ധിക്കുന്നു. ബംഗ്ലാദേശിലെ വിവിധ മേഖലകളിൽ നിക്ഷേപം നടത്തിയിട്ടുള്ള അമേരിക്കയ്ക്ക് ബംഗ്ലാദേശ് ചൈനയോടും റഷ്യയോടും അടുക്കുന്നതിൽ അസംതൃപ്തിയുണ്ട്. ഇത് ചൈനയുടെ അതിക്രമം നിയന്ത്രിക്കുന്നതിന് തങ്ങൾ രൂപപ്പെടുത്തിയ ഇൻഡോ പസഫിക് നയത്തിന് തിരിച്ചടിയാക്കുമെന്ന് america ഭയക്കുന്നു. അതിനാൽ ഈ മേഖലയിൽ തങ്ങളോട് മമതയുള്ള സർക്കാർ വേണമെന്നാണ് അമേരിക്കയുടെ ആഗ്രഹം. യുക്രൈൻ യുദ്ധത്തിന് ശേഷം ഒന്നിച്ച ഏകാധിപതികൾ ഭരിക്കുന്ന ചൈനയ്ക്കും റഷ്യയ്ക്കും ബംഗ്ലാദേശിൽ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിൽ ഭാരതത്തിനും താല്പര്യമില്ല.
കൂടാതെ ജനാധിപത്യ രാജ്യങ്ങളായ ഭാരതവും അമേരിക്കയും തമ്മിലുള്ള ഇന്നത്തെ ബന്ധം ശക്തമാണ്. ഇൻഡോ പസഫിക്കിലെ നിർണായക ശക്തികളുമാണ്. ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്ന കലാപത്തെക്കുറിച്ച് റഷ്യ നൽകിയ ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് hasina യെ പുറത്താക്കുന്നതിലേക്ക് നയിച്ച ആക്രമണങ്ങളെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് നടത്തിയ പ്രസ്താവനയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖരോവയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ചിന് ബംഗ്ലാദേശിൽ അസ്ഥിരതയ്ക്കുള്ള സാധ്യതയെക്കുറിച്ചൊരു പ്രസ്താവന പുറത്തിറക്കിയത്. ബംഗ്ലാദേശിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് ശേഷവും ഷെയ്ഖ് hasina യുടെ സർക്കാർ അധികാരത്തിൽ തുടരുകയാണെങ്കിൽ അവരെ അട്ടിമറിക്കാൻ america അതിന്റെ എല്ലാ വിഭവങ്ങളും ഉപയോഗിക്കുമെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് പ്രസ്താവിച്ചു. അതിന്റെ എല്ലാ വിഭവങ്ങളും ഉപയോഗിച്ച് സർവകലാശാല, കോളേജ്, സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടുത്തി അറബ് വസന്തം പോലെയുള്ള ഒരു രംഗം സൃഷ്ടിക്കാൻ america ഉദ്ദേശിക്കുന്നതായി സഖരോവ ചൂണ്ടിക്കാണിച്ചു. ജനങ്ങൾ രേഖപ്പെടുത്തുന്ന വോട്ടിന്റെ ഫലങ്ങളിൽ യു എസ് എ തൃപ്തരല്ലെന്നും അവർ പറഞ്ഞു. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ കൂടുതൽ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ അറബ് വസന്തത്തിന്റെ വഴികൾ വരാൻ സാധ്യതയുണ്ട്. ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ യു എസ് അംബാസഡർ ഇടപെട്ടെന്ന് അന്ന് റഷ്യ ആരോപിച്ചു. ബംഗ്ലാദേശിലെ U S ambassador Peter Haas ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ കടുത്ത ഇടപെടൽ നടത്തുന്നുവെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ അന്ന് പറഞ്ഞത്. ഒക്ടോബർ അവസാനം ബംഗ്ലാദേശിൽ U S ambassador Peter Haas സർക്കാർ വിരുദ്ധ റാലികൾ സംഘടിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ ചർച്ച ചെയ്യാൻ പ്രാദേശിക പ്രതിപക്ഷ അംഗവുമായി കൂടിക്കാഴ്ച നടത്തി. അത്തരം നടപടികൾ ആഭ്യന്തര കാര്യങ്ങളിൽ നടത്തുന്ന കടുത്ത ഇടപെടലല്ലാതെ മറ്റൊന്നുമല്ല. മോസ്കോയിൽ നടത്തിയ ഒരു ബ്രീഫിംഗിലാണ് അവർ ഇത് പറഞ്ഞിരിക്കുന്നത്. ധാക്കയിലെ റഷ്യൻ എംബസി തങ്ങളുടെ വെരിഫൈഡ് ഫേസ്ബുക്ക് പേജിൽ സഖരോവയുടെ പ്രസ്താവന ഇത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. രാജ്യത്ത് നടക്കാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സുതാര്യവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന്റെ മറവിൽ ബംഗ്ലാദേശിലെ ആഭ്യന്തര രാഷ്ട്രീയ പ്രക്രിയകളെ സ്വാധീനിക്കാൻ യു എസും സഖ്യകക്ഷികളും നടത്തുന്ന ശ്രമങ്ങൾ ഞങ്ങൾ ആവർത്തിച്ചുയർത്തു കാട്ടുന്നു എന്ന് സഖരോവ പറഞ്ഞു. ഭാരതത്തെ സംബന്ധിച്ച് ഇതും പ്രധാനമാണ്. ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള തീവ്രവാദ സംഘടനകൾ പ്രതിഷേധങ്ങളുടെ മറവിൽ ഹിന്ദുക്കളടങ്ങുന്ന ന്യൂനപക്ഷങ്ങൾ ആക്രമണത്തിനിരയാക്കുന്നു. ഹിന്ദുക്കളുടെ വീടുകളും കാളിക്ഷേത്രങ്ങളും ഇസ്കോൺ ക്ഷേത്രം ഉൾപ്പെടെയുള്ളവ തല്ലി തകർക്കപ്പെടുന്നു. ഭാരതത്തിൽ സി എ നിലവിലുള്ളതിനാൽ മനുഷ്യാവകാശം സംരക്ഷിക്കുവാൻ അതിന്റെ സാധ്യതകളും കേന്ദ്ര സർക്കാർ പരിശോധിക്കുമെന്നും കരുതാം. രാഷ്ട്രീയ അസ്ഥിരത മൂലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലേതിന് സമാനമായ ഭാരതത്തിലേക്ക് അഭയാർത്ഥികളുടെ ഒഴുക്കുണ്ടാവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. കൂടാതെ ബംഗ്ലാദേശികൾ അതിർത്തി കടന്നുള്ള സംഘർഷങ്ങൾക്കും ഉതിരാനും നുഴഞ്ഞു കയറാനുമുള്ള സാധ്യതയുമുണ്ട്. കൂടാതെ ഭാരതത്തിലെ ഇസ്ലാമിക മതമൗലികവാദികൾ രാജ്യത്തിനെതിരെ തല ഉയർത്താതെ നോക്കുകയും വേണം.